നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഗാസ തീരത്തോട് അടുത്തിരുന്ന സുമുദ് ഫ്ലോട്ടിലയെ ഇസ്രായേൽ നാവികസേന ഇപ്പോൾ വളഞ്ഞ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ കപ്പലിലുള്ള അഞ്ഞൂറോളം വരുന്ന ചില ആളുകളും അതുപോലെ തന്നെ ഈ ഫ്ലോട്ടിലുകളൊക്കെ തന്നെ ഇപ്പോൾ നാവികസേനയുടെ കസ്റ്റഡിയിലാണ്. ഇതിൽ നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുള്ളവരെല്ലാം തന്നെ വളരെ സുരക്ഷിതമായിട്ട് ഇസ്രായേലിലുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ കൂടിയാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം വാർത്തയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗാസയിലേക്ക് സഹായവുമായി സുമുദ് ഫ്ലോട്ടില വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ഈ ആഴ്ച തന്നെ തീരത്തോടടുക്കും, പക്ഷേ അത് വളരെ അപകടം നിറഞ്ഞ മേഖലയിലേക്ക് കടന്നു എന്നിരുന്നും വാർത്തയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ ഇസ്രായേൽ അധിനിവേശം തുടരുന്ന പലസ്തീനിലേക്ക് സഹായങ്ങളുമായി സ്വീഡിഷ് പരിസ്ഥിതി പ്രവർത്തക ഗ്രെറ്റ തുൻബർഗ് അടക്കമുള്ളവർ യാത്ര ചെയ്ത ഫ്ലോട്ടിലയിലെ കൂടുതൽ ബോട്ടുകൾ ഇസ്രായേൽ നാവികസേന പിടിച്ചെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ഗ്രേറ്റ യാത്ര ചെയ്ത അൽമ, സൈറസ്, സ്പെക്ട്ര, ഹോഗ, അദറ, ഡയർ യാസിൻ അടക്കം എട്ട് ബോട്ടുകളാണ് ഇപ്പോൾ ഇസ്രായേൽ നാവികസേന പിടിച്ചെടുത്തിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള സന്ദേശങ്ങൾ അവരോട് അവിടെ നിന്ന് പിൻവാങ്ങണമെന്നടക്കം ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഗ്രെറ്റ തുൻബർഗ് അടക്കമുള്ള പ്രവർത്തകരെ ഇസ്രായേൽ സൈന്യം കസ്റ്റഡിയിലെടുത്തു. ഫ്ലോട്ടിലയിലെ രണ്ട് ബോട്ടുകൾ ഗാസ അതിർത്തി ലക്ഷ്യമാക്കി ഇപ്പോഴും നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഗാസയിൽ നിന്ന് ഏകദേശം നൂറ്റി മുപ്പത് കിലോമീറ്റർ അകലെ അന്താരാഷ്ട്ര സമുദ്ര അതിർത്തിയിൽ വെച്ചായിരുന്നു സംഭവം നടന്നത്. ഗ്രേറ്റ അടക്കമുള്ളവരെ ഇസ്രായേൽ തുറമുഖത്തേക്ക് കൊണ്ടുപോയതായി ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. പ്രവർത്തകർ സുരക്ഷിതരാണെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ബോട്ടിലിരിക്കുന്ന ഗ്രേറ്റയുടെ ഒരു വീഡിയോ ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ടിട്ടുണ്ട്. കാരണം ഇത്തരത്തിൽ അവരെ അവിടെ കപ്പൽ വളയുമെന്നുള്ള വാർത്തകളൊക്കെ തന്നെ ഇന്നലെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ വളരെ ആക്രമണാത്മകമായിട്ടാണോ ഇനി തടഞ്ഞത്, അവരെ ഉപദ്രവിക്കുകയോ മറ്റോ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതിലൊക്കെ തന്നെ ലോകത്തിന് ഒരു വ്യക്തത വരുത്താൻ കൂടിയായിരിക്കാം ഇപ്പോൾ അവർ വളരെ സുരക്ഷിതരായിട്ട് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യത്തിന്റെ ഒപ്പമുള്ളത് എന്നതുള്ള ഒരു വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിൽ ഗ്രേറ്റയ്ക്ക് ഒരു പ്രവർത്തകൻ വെള്ളവും റെയിൻകോട്ടും നൽകുന്നതും കാണാനായിട്ട് സാധിക്കും. ഗാസ പ്രാദേശിക സമയം ഇന്നലെ രാത്രി എട്ട് മണിയോടെയായിരുന്നു സംഭവമെന്ന് ഫ്ലോട്ടില വക്താവ് പറഞ്ഞു. അൽമ സൈറസ് അടക്കമുള്ള ബോട്ടുകളാണ് നിയമവിരുദ്ധമായി ഇപ്പോൾ തടഞ്ഞിരിക്കുന്നത്. ഇതിനുശേഷം ലൈവ് സ്ട്രീം അടക്കം ആശയവിനിമയ സംവിധാനങ്ങളും തടസ്സപ്പെട്ടു. ഇസ്രായേൽ പറയുന്ന ഒരു പേപ്പറിലും ഒപ്പിടില്ലെന്നും ഫ്ലോട്ടില വക്താവ് വ്യക്തമാക്കി. സംഭവത്തിൽ യൂറോപ്പിലെങ്ങും പ്രതിഷേധം ശക്തമാവുകയാണ്. ഗ്രീസ്, ഇറ്റലി, ബെൽജിയം എന്നിവിടങ്ങളിലാണ് പ്രതിഷേധ പ്രകടനങ്ങൾ ഉണ്ടായിരിക്കുന്നത്. തുൻബർഗ് കസ്റ്റഡിയിലെടുക്കപ്പെടുമ്പോൾ അൽമ എന്ന കപ്പലിലായിരുന്നു. ബോട്ട് പിടിച്ചെടുത്ത ശേഷം അവരെയും മറ്റ് പ്രവർത്തകരെയും ഇസ്രായേലി തുറമുഖ നഗരമായ അഷ്ഡോഡിലേക്ക് കൊണ്ടുവന്നു. Cirrus, Alma, Spectra, Hoga, Adara, Deir Yassin എന്നീ ആറ് കപ്പലുകളുടെ നിയന്ത്രണം ഏറ്റെടുത്തതായി ഇസ്രായേൽ സൈന്യം പിന്നീട് സ്ഥിരീകരിച്ചു. പാർലമെന്റ് അംഗങ്ങൾ, അഭിഭാഷകർ, മനുഷ്യാവകാശ പ്രവർത്തകർ എന്നിവരുൾപ്പെടെ ഏകദേശം അഞ്ഞൂറ് പേർ സഞ്ചരിച്ച നാൽപ്പതിലധികം സിവിലിയൻ ബോട്ടുകളാണ് ഫ്ലോട്ടിലയിൽ ഉണ്ടായിരുന്നത്. തുൻബർഗിനൊപ്പം നെൽസൺ മണ്ടേലയുടെ ചെറുമകനായ മാണ്ട്ലെ മണ്ടേലയും നിരവധി യൂറോപ്യൻ നിയമസഭാ അംഗങ്ങളും പങ്കെടുത്തിട്ടുണ്ട്.
ഇസ്രായേൽ അധികൃതരിൽ നിന്ന് പിന്മാറാൻ ആവർത്തിച്ചുള്ള മുന്നറിയിപ്പുകൾ ഉണ്ടായിരുന്നിട്ടും തങ്ങളുടെ ദൗത്യം പൂർണ്ണമായി മാനുഷികമാണെന്ന് തറപ്പിച്ചു പറഞ്ഞുകൊണ്ട് ഫ്ലോട്ടില്ല ഗാസയിലേക്കുള്ള യാത്ര തുടരുകയായിരുന്നു. തുൻബർഗിന്റെ അറസ്റ്റിന്റെ വീഡിയോ പങ്കുവച്ച് ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം എക്സിൽ പോസ്റ്റ് ചെയ്ത പ്രസ്താവനയിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: ഹമാസ് സുമുദ് ഫ്ലോട്ടിലയുടെ നിരവധി കപ്പലുകൾ ഇതിനകം സുരക്ഷിതമായി നിർത്തിവെച്ചിട്ടുണ്ട്. അതിലെ യാത്രക്കാരെ ഒരു ഇസ്രായേലി തുറമുഖത്തേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രേറ്റയും സുഹൃത്തുക്കളും സുരക്ഷിതരും ആരോഗ്യവാന്മാരുമാണ്. തടയുന്നതിന് തൊട്ടു മുൻപ് അൽമ കപ്പലിൽ നിന്ന് തുൻബർഗ് ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ സന്ദേശം പോസ്റ്റ് ചെയ്തിരുന്നു. അതിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: എന്റെ പേര് ഗ്രെറ്റ തുൻബർഗ്. ഞാൻ അൽമ എന്ന കപ്പലിലാണ്. ഇസ്രായേൽ ഞങ്ങളെ തടയാൻ പോകുന്നു. അന്ന് വൈകുന്നേരം ഫ്ലോട്ടിലയുടെ ഇൻസ്റ്റഗ്രാം പേജ് സൈനിക ഉദ്യോഗസ്ഥർ കപ്പലുകളിൽ കയറിയതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കപ്പലുകൾ നിയമവിരുദ്ധമായി തടയുന്നു. ക്യാമറകൾ ഓഫ്ലൈനിലാണ്. കൂടാതെ കപ്പലുകളിൽ സൈനികർ കയറിയിട്ടുണ്ട്. കപ്പലിലുള്ള എല്ലാ പങ്കാളികളുടെയും സുരക്ഷയും നിലയും സ്ഥിരീകരിക്കാൻ ഞങ്ങൾ സജീവമായി പ്രവർത്തിക്കുന്നു എന്നാണ് അറിയിച്ചത്. റിപ്പോർട്ടുകൾ പ്രകാരം ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് ഈജിപ്തിന് വടക്കുള്ള അന്താരാഷ്ട്ര ജലാശയത്തിൽ സഞ്ചരിക്കുമ്പോൾ ഇസ്രായേൽ നാവികസേന ഫ്ലോട്ടിലയെ നിരീക്ഷിക്കാൻ തുടങ്ങിയിരുന്നു. പ്രാദേശിക സമയം വൈകുന്നേരം ഏഴ് ഇരുപത്തഞ്ചോടെ ഏകദേശം ഇരുപത് ഇസ്രായേലി നാവിക കപ്പലുകൾ ബോട്ടുകളെ വളഞ്ഞ് എഞ്ചിനുകൾ ഓഫ് ചെയ്യാൻ ഉത്തരവിട്ടു. ലൈഫ് ജാക്കറ്റുകൾ ധരിച്ച യാത്രക്കാർ അർദ്ധവൃത്താകൃതിയിൽ ശാന്തമായി ഇരിക്കുന്നതും തടലിനായി കാത്തിരിക്കുന്നതും സംഭവസ്ഥലത്ത് നിന്നുള്ള തത്സമയ സംപ്രേക്ഷണങ്ങളിൽ കാണാം. അതിനുശേഷം വീഡിയോ ഫീഡ് ഉടൻ തന്നെ വിച്ഛേദിക്കപ്പെട്ടു. നിയമാനുസൃതമായും കുറഞ്ഞ ശക്തിയോടെയുമാണ് ഓപ്പറേഷൻ നടത്തിയതെന്നാണ് ഇസ്രായേലി ഉദ്യോഗസ്ഥർ വാദിക്കുന്നത്. അന്താരാഷ്ട്ര ജലാശയങ്ങളിൽ ബോട്ടുകൾ തടയുന്നതിന്റെ നിയമസാധുത ഇപ്പോഴും ഒരു തർക്ക വിഷയമാണ്. അന്താരാഷ്ട്ര സമുദ്ര നിയമപ്രകാരം ചില വ്യവസ്ഥകൾക്ക് വിധേയമായി ഉപരോധങ്ങൾ നടപ്പിലാക്കാൻ കഴിയും. എന്നാൽ മാനുഷിക സഹായം നൽകാനുള്ള ശ്രമങ്ങൾ അത്തരം നടപ്പാക്കലിനെ സങ്കീർണമാക്കും, പ്രത്യേകിച്ച് വിദേശ പൗരന്മാരും നിയമനിർമ്മാതാക്കളും ഉൾപ്പെടുമ്പോൾ. ഈ ഘട്ടത്തിൽ കസ്റ്റഡിയിലെടുത്ത വ്യക്തികളുടെ പൂർണ്ണ പട്ടിക പരസ്യമാക്കിയിട്ടില്ല. കൂടാതെ ഫ്ലോട്ടിലയിൽ പങ്കെടുത്തവരിൽ ആരെങ്കിലും കുറ്റം ചുമത്തപ്പെടുമോ അതോ നാടുകടത്തപ്പെടുമോ എന്നതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങളും പുറത്തു വന്നിട്ടില്ല. തുൻബർഗ് ഉൾപ്പെടെ കസ്റ്റഡിയിലെടുത്ത എല്ലാവരും സുരക്ഷിതരാണെന്ന് റിപ്പോർട്ടുണ്ട്. ഗാസയിൽ ഇസ്രായേൽ രണ്ടും കൽപ്പിച്ചുള്ള പോരാട്ടത്തിനാണ് നീങ്ങുന്നത്. ഈ നടപടിയിലൂടെ ഗാസയെ രണ്ടായി വിഭജിക്കുന്ന തരത്തിൽ സൈനിക നിയന്ത്രണം ശക്തമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ. ഗാസ സിറ്റിയെ പൂർണ്ണമായി വളഞ്ഞതായി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി അവകാശപ്പെട്ടിരുന്നു. ഗാസ സിറ്റിയിൽ അവശേഷിക്കുന്ന ജനങ്ങൾ ഉടൻ സ്ഥലം വിടണമെന്നും മന്ത്രി മുന്നറിയിപ്പ് നൽകി. ഇല്ലെങ്കിൽ അവരെ തീവ്രവാദികളോ അവരെ പിന്തുണയ്ക്കുന്നവരായി കണക്കാക്കുമെന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കിയത്. ഈ കടുത്ത നിലപാട് പ്രദേശത്തെ സംഘർഷം കൂടുതൽ രൂക്ഷമാക്കിയിരിക്കുകയാണ്. സമാധാന ചർച്ചകൾക്കിടയിലും ഇസ്രായേൽ ഗാസയിൽ ആക്രമണം തുടരുകയാണ്. നെറ്റ്സാരിം ഇടനാഴിയുടെ നിയന്ത്രണം ഏറ്റെടുത്തതോടെ ഗാസയിലെ ജനങ്ങൾക്ക് നഗരം വിടാനുള്ള അവസാന അവസരമാണ് നൽകുന്നതെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ആവർത്തിച്ചു. ഇസ്രായേലിന്റെ ഈ നടപടികൾ പ്രദേശത്തെ മാനുഷിക പ്രതിസന്ധി കൂടുതൽ വഷളാക്കുമെന്നും ആശങ്ക ഉയർന്നിട്ടുണ്ട്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമാധാന നിർദ്ദേശങ്ങൾക്കിടെയാണ് ഇസ്രായേലിന്റെ ശക്തമായ നീക്കമെന്നത് ശ്രദ്ധേയമാണ്.
അതേസമയം ട്രംപിന്റെ സമാധാന നിർദ്ദേശങ്ങളോട് ഹമാസ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഗാസയെ ഇസ്രായേൽ സൈന്യം വളഞ്ഞിരിക്കുന്നു. തെക്കോട്ട് പോകുന്ന ഏതൊരാളും ഇസ്രായേൽ സൈന്യത്തിന്റെ പരിശോധനാ ചെക്ക് പോസ്റ്റുകൾ വഴി മാത്രമേ കടന്നു പോകാവൂ. തെക്കോട്ട് നീങ്ങാൻ ആഗ്രഹിക്കുന്ന ഗാസ നിവാസികൾക്ക് ഇത് അവസാന അവസരമാണ്. ഹമാസിനെ നഗരത്തിൽ ഒറ്റപ്പെടുത്താനും ഇസ്രായേൽ സൈന്യത്തിന്റെ പ്രവൃത്തി ശക്തിപ്പെടുത്താനുമാണ് തീരുമാനം. ഗാസയിൽ തുടരുന്ന ജനങ്ങളെ ഭീകരവാദികളായി കണക്കാക്കും. ഹമാസിനെ നിരായുധീകരിക്കുന്നത് വരെ ഇസ്രായേൽ സൈന്യം തങ്ങളുടെ പ്രവർത്തനം തുടരാൻ ദൃഢനിശ്ചയമെടുത്തിരിക്കുന്നു. എല്ലാ ബന്ദികളെയും തിരിച്ചെത്തിക്കും എന്നാണ് കാറ്റ്സ് പറഞ്ഞിരിക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള പാതയിലാണ് തങ്ങളെന്നും ഇസ്രായേൽ കാറ്റ്സ് കുറിച്ചു. രണ്ട് വർഷത്തോളമായി പശ്ചിമേഷ്യയുടെയും ലോകത്തിന്റെയും ഉള്ളു നീറ്റുന്ന ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് U S president Donald Trump മുന്നോട്ട് വെച്ച വെടിനിർത്തൽ പദ്ധതി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അംഗീകരിച്ചിരുന്നു. കരാർ അംഗീകരിക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് ഹമാസാണ്. ഹമാസിന് നാല് ദിവസത്തെ സമയവും ട്രംപ് അനുവദിച്ചിരുന്നു. മധ്യസ്ഥരായ ഖത്തറും ഈജിപ്തും കരാറിന്റെ പകർപ്പ് തങ്ങളുമായി പങ്കുവച്ചിട്ടുണ്ടെന്നും ശുഭാപ്തി വിശ്വാസത്തോടെയും ഉത്തരവാദിത്തത്തോടെയും അത് പരിശോധിച്ച് വിലയിരുത്തിയ ശേഷം മറുപടി പറയുമെന്നാണ് ഹമാസ് പ്രതികരിച്ചത്. അടിയന്തര വെടിനിർത്തൽ, ഹമാസിന്റെ പക്കൽ ശേഷിക്കുന്ന ബന്ദികളെ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ മോചിപ്പിക്കൽ, ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തിന്റെ പടിപടിയായുള്ള സൈനിക പിന്മാറ്റം എന്നിവയാണ് ട്രംപിന്റെ ഇരുപതിന സമാധാന പദ്ധതിയുടെ ലക്ഷ്യം. ഹമാസിന്റെ നിരായുധീകരണവും യുദ്ധാനന്തരം രാജ്യാന്തര നേതൃത്വത്തിലുള്ള ഇടക്കാല ഭരണവും കരാർ ആവശ്യപ്പെടുന്നു. ഈ ഇടക്കാല സർക്കാരിനെ മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയർ നയിക്കണമെന്നാണ് ട്രംപിന്റെ ശുപാർശ. ഇതിനിടെയാണ് ഇസ്രായേൽ സൈന്യം ഗാസയിൽ ആക്രമണം ശക്തിപ്പെടുത്തിയതും ജനങ്ങളോട് ഗാസ വിട്ടുപോകാൻ നിർദ്ദേശിച്ചിരിക്കുന്നതും. അതിനിടെ ഇസ്രായേലിനെതിരെ വിവിധ രാജ്യങ്ങളിൽ വ്യാപക പ്രതിഷേധമാണ് അരങ്ങേറുന്നത്. ജർമ്മനി, ഇറ്റലി, തുർക്കി, ഗ്രീസ്, ടുണീഷ്യ അടക്കമുള്ള രാജ്യങ്ങളിലാണ് പ്രതിഷേധം.